നമ്മളുടെ ആര്യാസ് ഹോട്ടലിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു പൂരി മസാലയുടെ ടേസ്റ്റ് ഇല്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു 2 കപ്പോളം നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമ്മൾ മൈദയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. പൂരിയുടെ കുറേ റെസിപ്പികളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതും വേറൊരു രീതിയിലാണ്. അപ്പോൾ ഇതിന് നമ്മളൊന്നുമില്ല, സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ച് വെക്കുക. ഉപ്പും ചേർത്തിട്ട് വെള്ളവും ആവശ്യത്തിന് ചേർത്ത് നമ്മൾ കുഴച്ച് മാറ്റി വെക്കുക. അപ്പോൾ ഞാൻ ഈക്വൽ ഇതിലാണ് എടുത്തിരിക്കുന്നത് ക്വാണ്ടിറ്റി രണ്ടും, അതായത് ആട്ടയും സെയിം 2 കപ്പ് എടുത്തിട്ടുണ്ട്, മൈദയും 2 കപ്പ് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ കുഴച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിനുള്ള മസാല തയ്യാറാക്കണം. അതിനായിട്ടൊരു 3 കിഴങ്ങും ഒരു സവാള, 2-3-4 പച്ചമുളക്, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പും ചേർത്ത് ഞാനൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേവിക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ടിട്ടാണ് അത് കാണിക്കാഞ്ഞത്. ഇനി വെളിച്ചെണ്ണ എടുക്കുക, എന്നിട്ട് ചൂടാകുന്ന ഉടനെ കടുകിട്ട് പൊട്ടിക്കുക. ഇനിയുമാണ് നമ്മൾ ചേർക്കുന്നത് കടലപ്പരിപ്പില്ലേ, കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഒരേ അളവിലെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മളുടെ പെരുംജീരകമില്ലേ, വലിയ ജീരകം, അത് ചേർക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ നമ്മളുടെ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല വേറൊരു സംഭവം കൂടി ഉണ്ട് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ, അതായത് നമ്മൾ ആര്യാസിലൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു മസാല കിട്ടുമ്പോൾ ഞാൻ വിചാരിക്കും ഇത് എങ്ങനെയാണ് സംഭവം, എത്ര ട്രൈ ചെയ്തിട്ടും കിട്ടുന്നില്ലല്ലോ. പക്ഷേ ഈ ഒരു സംഭവം ചേർത്ത് കഴിയുമ്പോൾ കിട്ടും കേട്ടോ. എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതായത് നമ്മളുടെ കിഴങ്ങ്, വേവിച്ച കിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല കിഴങ്ങാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഒന്നും കൂടി നല്ലതായിരിക്കും കേട്ടോ. നല്ല കിഴങ്ങ് നോക്കി നിങ്ങൾ വാങ്ങിച്ചാൽ മതി. അപ്പോൾ അതൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. വളരെ നല്ലൊരു എന്താ പറയുക, നമ്മൾ കടകളിൽ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റ് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചില ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സെയിം ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1.5 ടേബിൾ സ്പൂൺ കണക്കാക്കി കടലപ്പൊടിയാണ് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം. ഓക്കെ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കുറുകി വറ്റി നല്ലൊരു മസാല പരുവത്തിലാക്കുക. പിന്നീടുള്ളത് കുറച്ച് മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സംഭവം നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതുവരെ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ കടലപ്പൊടി ചേർക്കണം കേട്ടോ, അത് മസ്റ്റാണ്. അതാണ് അതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുണ്ടെങ്കിൽ തന്നെ ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പൂരിയുടെ വലുപ്പത്തിൽ നമ്മൾ ഒരുപാടങ്ങ് തിന്നാക്കാൻ പാടില്ല കേട്ടോ. കുഞ്ഞാ അവിടെ കിടന്ന് ഭയങ്കര ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടങ്ങ് കട്ടി കുറയ്ക്കാൻ പാടില്ല. ഒരു പരുവത്തിൽ കട്ടിയാക്കിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. മൈദ വെച്ച് മാത്രം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഞാൻ ഗോതമ്പ് പൊടി തന്നെ ഉണ്ടാക്കാറുണ്ട്. അതിലേക്ക് നമ്മളുടെ അയമോദകമൊക്കെ ചേർത്തിട്ട് അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു കനത്തിൽ എടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ നമ്മളുടെ പൂരികളൊക്കെ നല്ല രീതിയിൽ പൊങ്ങി വരികയുള്ളൂ.
അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ പൂരിയൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. എന്നിട്ട് തൈരോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല, ബേക്കിംഗ് പൗഡറോ ഒന്നുമില്ല, അല്ലാതെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും പൂരി മസാല ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ. കിഴങ്ങ് നല്ല അടിപൊളി ടേസ്റ്റാണ് ആ മസാലയ്ക്ക്. നമ്മൾക്ക് ദോശയ്ക്കും ഇതേപോലെ തന്നെ ആക്കിയെടുക്കാം, മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ മസാലയുടെ റെഡി ആയിട്ടുണ്ട്, പൂരിയുടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുക. തണുത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ചൂടോടുകൂടി തന്നെ കഴിക്കണം ഇത്. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. ഇതാ കണ്ടില്ലേ, നമ്മൾ പൂരി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൺഡേ സ്പെഷ്യലാണ് എൻ്റെ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.